Hello guys, welcome to YouTube channel. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യത്തെ പറ്റിയാണ്. പ്രകൃതിയിൽ സാധാരണയായി കാണുന്ന ഈ ഒരു ഇല ഒരുപക്ഷെ നിങ്ങൾക്ക് ഏവർക്കും പരിചയമുണ്ടായിരിക്കും. അറിയില്ലാത്തവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ചിലർക്ക് ഇത് കണ്ടിട്ടുണ്ടാകും, പക്ഷേ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഗുണമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം എന്താണെന്നോ പലർക്കും അറിയത്തില്ല. സാധാരണ കാട് പോലെ നമ്മൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ചെറിയൊരു ഇല നമ്മളെവിടെയെങ്കിലും സോറി ഇതിൻ്റെ ഒരു വേര് നട്ടു വെച്ചാൽ മതി, പന്തലിച്ചങ്ങ് കയറും. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. പക്ഷെ ഇത് എന്താണ് എന്നാണ് നമ്മളിന്ന് വീഡിയോ നോക്കാൻ പോണത്. അതായത് ഇതൊരു ഔഷധമാണ്. ഔഷധം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവുകൾക്ക്, കാലിലോ കയ്യിലോ വിരലിലോ എവിടെയെങ്കിലുമുള്ള മുറിവുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു മരുന്നാണിത്. ഇതാണ് ഈ ഇല. പക്ഷെ നമുക്കൊന്ന് പറിക്കാം. ഈ ഇലയാണ് ഇത്. മുറികൂട്ടി ഇലയാണ് പൊതുവെ അറിയപ്പെടുന്നത്. മുറികൂട്ടി എന്ന ഇല, മുറികൂട്ടി അല്ലെങ്കിൽ മുറിവില എന്നൊക്കെയാണ് ഇതിൻ്റെ പറയുന്ന പേര്. ഇത് ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ ഈ കളറെന്ന് പറഞ്ഞാൽ. നമുക്ക് നിങ്ങൾക്ക് വയലറ്റ് കളറാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. മെയിൻ എന്ന് പറഞ്ഞാൽ പേര് പറയുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവുണങ്ങാനായിട്ട് മുറിവുണങ്ങാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം ഇലയാണിത്. അപ്പോൾ നമ്മൾ സാധാരണ മുറിവ് കയ്യിൽ കാലിലൊക്കെ വിരലിലൊക്കെ മുറിവൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കുറച്ച് ബെറ്റാഡിനോ അല്ലെങ്കിൽ ബാൻഡേജ് വെച്ച് ഒട്ടിക്കും, അതല്ലെങ്കിൽ പഞ്ചസാര ഇടും, കാപ്പിപ്പൊടി ചിലർ ഇടാറുണ്ട്. പക്ഷേ അതൊക്കെയാണ് ഇടാറുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ പ്രകൃതിദത്തമായിട്ടുള്ള അല്ലെങ്കിൽ യാതൊരു തരം പഞ്ചസാരയാണെങ്കിൽ പോലും കെമിക്കലാണ്, തേയിലയിലാണെങ്കിലും കെമിക്കലാണ്, ബെറ്റാഡിനാണെങ്കിലും പറയുക വേണ്ട. അപ്പോൾ ഇങ്ങനെ ഉള്ള മരുന്നുകളെക്കാളൊക്കെ പ്രകൃതിദത്തമായ നമ്മൾ കണ്ടുവരുന്ന ഈ ഇല ഇത് ജസ്റ്റ് ഒന്ന് പറിച്ചിട്ട് നമ്മുടെ മുറിവുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മുറിവ് അവിടെ നിൽക്കുകയും ചെയ്യും, ചോര അവിടെ നിൽക്കുകയും ചെയ്യും. മാത്രമല്ല ഉണങ്ങുകയും ചെയ്യും. അത്രയും ഭാഗത്ത് കരിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഈ ഇല ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഒരു വയലറ്റ് കളറാണ്. ഇതിൽ ഇത് ജസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കയ്യിലിട്ട് തിരുമുക. തിരുമ്മിയതിന് ശേഷം ഇത് നമ്മുടെ മുറിവുള്ള ഭാഗം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പുരട്ടിയാൽ മാത്രം മതി. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുറിവിന് വ്യത്യാസം വരും. അപ്പോൾ പക്ഷേ ഇത് അരയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് നീരെടുക്കാനായിട്ട് വെള്ളം ഒരു സ്വല്പം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ധാരാളം നീരുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് കൈ കാലിൽ വെച്ച ഒരു ഭാഗം, ഈ ഈ കാണുന്ന സ്ഥലം കാലിൻ്റെ ഭാഗത്ത് പൊട്ടിയതാണ്. പക്ഷേ അത് നമ്മൾ ഈ മുറിവിൻ്റെ ഇല വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ അത് വ്യത്യാസം വന്നു. അപ്പോൾ ഇത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇലയ്ക്ക് മുറിവിന് മാത്രമല്ല ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ, ശരീരവേദനകൾക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ഔഷധം ഇലയാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് പിഴിഞ്ഞ ഈ രീതിയിൽ പിഴിഞ്ഞാൽ മതി, നല്ല രീതിയിൽ നീര് നമുക്ക് കിട്ടാൻ സാധ്യതയാണ്. ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞാൽ പെട്ടെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മുറിവിന് മാത്രമല്ല, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഇതൊരല്പം ഇട്ടതിന് ശേഷം, അതായത് തിളപ്പിക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിലോ കുറച്ച് ഇത് ഈ രണ്ട് മൂന്ന് ഇല ഇട്ടതിന് ശേഷം നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരവേദനകൾ മാറിക്കിട്ടും. ഇപ്പോൾ നമ്മൾ ശരീരവേദനയൊക്കെ ബുദ്ധിമുട്ടുവാണെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഇതിട്ട് വെച്ച് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ ശരീരവേദന വളരെയധികം മാറിക്കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മളെ മുറിവുള്ള മുറിവ് മുറിവുണങ്ങുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് നീർക്കെട്ടോ അല്ലെങ്കിൽ എന്ത് വേണ്ട വേദനകളോ അല്ലെങ്കിൽ നീരോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ ഇല നീര് ഇലയുടെ നീര് ജസ്റ്റ് പറിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ശമനം കിട്ടും. കാരണം മുറിവെന്ന് പറയുമ്പോൾ തന്നെ അതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മികച്ച ഔഷധ സസ്യമാണിത്. പക്ഷെ പലർക്കും ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ജസ്റ്റ് ഈ കാലിലെ മുറിവ് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അത് വളരെയധികം വേദന എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇട്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അതിന് മാറാനായിട്ട് ഇട വന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണിത്.
പക്ഷേ ഇതിടുമ്പോൾ നമുക്ക് കുറച്ച് വേദന നീറ്റ് നീറ്റൽ നമുക്കുണ്ടാവും. പിന്നെ എനിക്ക് പൊടികളൊന്നും അല്ലെങ്കിൽ ചെറിയ അണുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തൂത്ത് കളയുക. അതിന് ശേഷം നിങ്ങൾ ഇട്ടാൽ മതി. ചെറുതായിട്ട് കാലിടുമ്പോൾ നല്ല നീറ്റച്ച ഉണ്ടാവും. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വലിയ വെറ്റാടിനൊക്കെ ഇടുന്ന അത്രയും നീറ്റൊന്നും വരത്തില്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു നീറ്റൽ ഇച്ചിരി കൂടുതലുണ്ടാവും. അത് ഒരു സെക്കൻഡ് കുറച്ച് നേരത്തേക്ക് മാത്രമേ നീറ്റൽ കാണുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അതങ്ങ് ഉണങ്ങും. ഭയങ്കര എഫക്റ്റീവാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇത് എവിടെ വേണമെങ്കിലും നട്ടു വെക്കാം. ഒരു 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 ചെറിയൊരു വേര് എന്ത് ഇതങ്ങ് പറിച്ച് നട്ടാൽ മാത്രം മതി, വളരെ പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിക്കുന്ന ഒരു ഇലയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത് മുറിവ് ഇല അല്ലെങ്കിൽ മുറി മുറിവ് മുറിവിന് ഉപയോഗിക്കുന്ന ഈ ഇലയെ ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.